Hello guys, welcome back my YouTube channel. അപ്പം ഇന്ന് എൻ്റെ ഒരു ഡേ ഇൻ my life എന്നൊന്നും പറയാൻ പറ്റില്ല. ഇപ്പോൾ ഒരു 2:30 ആയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇന്നത് എൻ്റെ കുറച്ചൊരു ഡേ കണ്ടാലോ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവർ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്. ഓക്കെ, ആരായിട്ടാണ് ഗൈസ് പോകുന്നത്? അപ്പം നമ്മളിന്ന് ചാവക്കാടക്ക് പോവാണ് കേട്ടോ. ഇതേപോലെയാണ് പോകുന്നത്. ഞങ്ങൾ ഡാ പോടാ ബന്ധാണ് അല്ലേ?
അതെ അതെ, ഞാൻ മോന്തക്കടിക്കും, അവളൊന്നും പറയില്ല.
പറ. അങ്ങനെ മഴ പെയ്തു.
ഞാൻ കൊടുക്കണ
ഞാൻ കൊറേ ആയി വ്ളോഗ് ഇടണം വ്ളോഗ് ഇടണം എന്ന് വിചാരിക്കണം. ഞാൻ എപ്പോഴും എല്ലാ വ്ളോഗ്സും ഇടും. അൺലിമിറ്റഡ്. പക്ഷെ എനിക്ക് ഇഷ്ടമല്ല കേട്ടോ, വേറെ കാര്യം, രസമല്ല. പക്ഷെ എല്ലാവർക്കും ഇഷ്ടമാന്ന് പറയുന്നുണ്ട്.
അതെ, എനിക്കിഷ്ടമാണ്.
പക്ഷെ എനിക്കിഷ്ടല്ല. എനിക്ക്
ഞങ്ങളോടാണോ അവരുണ്ടാക്കിയത്? ഹോർണടിച്ചത്?
അറിയില്ല ആരാണത്.
ആ.
ഇടക്ക് എന്ത് മനുഷ്യനാ.
എവിടേക്കാ പോണേന്ന് ഞാൻ പറഞ്ഞില്ല അല്ലേ. അപ്പോൾ താത്താക്ക് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാനും പിന്നെ മെഡിസിൻസ് ഒക്കെ മേടിക്കാനുണ്ട്. അപ്പോൾ അതിനാണ് ഒന്ന് പോണത്. അപ്പോൾ ജസ്റ്റ് ഒന്ന് പോകുമ്പോൾ വീഡിയോസ് എടുക്കാമെന്ന് വിചാരിച്ചു. ഇനി എന്നും എടുക്കണം എന്നൊക്കെ ഉണ്ട്.
ലാബിൽ വന്നപ്പോഴേ പണ്ട് ലാബിൽ, പണ്ട് മീൻസ് 1 ഇയർ മുന്നേ ലാബിൽ പോയ ഓർമ്മ. അതുകൊണ്ട് എനിക്കിഷ്ടമല്ല ലാബിൽ വരുന്നത്. ഈ ലാബിലല്ല കേട്ടോ, വേറെ ലാബിൽ. ലാബ് കണ്ടപ്പോൾ ഓർമ്മ വന്നു, അത് പറഞ്ഞതാണ്.
ആ ഇരിക്കുന്ന ആളെ കണ്ടാൽ വിചാരിക്കുമോ പേടിയുണ്ടെന്ന്? നല്ല പേടിച്ചിട്ടാണ് മൂപ്പരവിടെ ഇരിക്കണത്. അപ്പം ഞാൻ പറയാണ്, ഒരു ചെറിയ സൂചി കുത്തലിന് എന്തിനാണ് ഇത്ര പേടിക്കണത്? കാരണം എനിക്ക് പേടിയില്ല കേട്ടോ. കാരണം ഞാൻ ലാബിൽ നിന്നുകൊണ്ട് എനിക്ക് എല്ലാവരെയും ബ്ലഡ് എടുത്തെടുത്ത് എക്സ്പീരിയൻസ് ആയി. പക്ഷെ എൻ്റെ എടുക്കുമ്പോൾ എനിക്ക് പേടിയാണ്, എനിക്ക് ബാക്കിയുള്ളവരെടുക്കുമ്പോൾ പറ്റില്ല.
ഇവള്
അതെ, ഒരു ബ്ലഡ് എടുത്തെന്ന് വിചാരിച്ചിട്ട് തല കറങ്ങണ്. എന്നിട്ട് ബ്ലഡ് എടുത്തിട്ട് അയ്യോ ബ്ലഡ് നിക്കണില്ല, എന്ത് പേടിയാണ്. എത്ര പ്രസവിച്ച്? മൂന്നെണ്ണേ, മൂന്ന് പ്രസവിച്ച് തള്ളായി, എന്നിട്ടും ഒരിതില്ല.
അപ്പൊ കുഴപ്പമുണ്ടാവില്ല.
ആ ഇപ്പൊ എന്താ?
അത് കുറച്ചു നേരം പിടിച്ചല്ലോ.
അപ്പൊ നമ്മള് കെ കെ മാളിൽ കയറാൻ വേണ്ടി കുറേ നാളെ ഞാൻ കയറണം ഇരിക്കണം. കെ കെ മാളിൽ പറയുന്നവരുടെ എന്തെങ്കിലും ഉണ്ടോന്ന് അറിയില്ല കേട്ടാ.
ഞാൻ പറഞ്ഞ പോലെ തന്നെ എനിക്ക് അതിനുള്ളിൽ കയറുമ്പോൾ വലിയ എക്സ്പെക്റ്റേഷൻ ഒന്നും ഉണ്ടായിരുന്നില്ല. ഇനി ഞാൻ പോയ ടൈമിൽ ഇങ്ങനെ ആയോണെന്ന് എനിക്കറിയില്ല കേട്ടോ. ഞാൻ കുറച്ച് ഫ്രൂട്ട്സും വെജിറ്റബിൾസും ഒക്കെ മേടിക്കണം, എനിക്കൊരു ബോട്ടിലൊക്കെ മേടിക്കണം വെച്ചിട്ട് പോയതാണ്.
പക്ഷെ അതിൻ്റെ ഉള്ളിൽ മര്യാദക്ക് ലൈറ്റ് പോലും ഇട്ടിട്ടില്ല. ഇനി മന്ത് എൻഡായോണ്ടാണെന്ന് എനിക്കറിയില്ല, പക്ഷെ ഒക്കെ നാശമായ പോലെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ നേരെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയത്.
ഒരു ലൈമാണ് കേട്ടോ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ കുറേ ആയി ഷവർമ്മ കഴിച്ചിട്ട്, അപ്പം ഷവർമ്മ കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പം അത് ഓർഡർ ചെയ്തിട്ട് ഇരുന്നിട്ടാ. എന്നിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ പിന്നെ നമ്മൾ വേഗം ഇറങ്ങി, കാരണം ലേറ്റ് ആവണ്ടല്ലോ വീട്ടിലേക്ക് എത്താൻ, മഴക്കല്ലേ. അപ്പം താത്താക്ക് ചെരുപ്പൊക്കെ എടുത്ത് നമ്മൾ നേരെ ബസ്സിൽ കയറിട്ടോ. കയറി ബസ്സിലാണെങ്കിലോ ഭയങ്കര തിരക്ക്, പൊന്നാനി റൂട്ടിൽ ഭയങ്കര
അങ്ങനെ ജീവൻ തിരിച്ചു കിട്ടി.
സ്റ്റോപ്പിലാണ്.
കാരണം
ഞാൻ സൗണ്ടില്ലാന്ന് പറയുന്നില്ല, പറയണില്ല.
ഞാൻ പറയണ്ട, അയാൾ കേക്കണ്ടേ?
അപ്പൊ പറയണേ ഉറക്കെ പറ.
അപ്പോൾ വ്ളോഗിൽ അധികമൊന്നുമില്ല. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമാവണമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നെക്സ്റ്റ് വീഡിയോ കാണാം. ബൈ.